Hello guys, welcome to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ എടപ്പള്ളിയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും വിഷ്ണുവും കൂടെയാണ് വരുന്നത്. വിഷ്ണുവാണ് എൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത്. ഞാൻ ദേ ഫ്രണ്ടേ നടക്കുന്നുണ്ട്, ഫോൺ അവൻ്റെ കൊടുത്തിട്ട്. ദേ ദൂരെ നോക്കുമ്പോൾ തന്നെ ലൈറ്റൊക്കെ നല്ല രസമുണ്ട്. അപ്പം ദേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ പള്ളിയുടെ കറക്റ്റ് സെൻറ്ററിൽ വന്ന് നിന്നപ്പോൾ തന്നെ കുറേ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയ രീതിയിൽ ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ദേ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, അവരുമായിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് ദേ തൊഴാൻ വേണ്ടി പോയപ്പോഴേക്കും നല്ല തിരക്ക്. അതുകൊണ്ട് എനിക്കത് പറ്റിയില്ല. ഞാൻ ദേ പുറത്തുനിന്ന് ഇങ്ങനെ തലയൊക്കെ ഇട്ടെന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ദേ കട തപ്പി ഇറങ്ങുവാണ്. ഇഷ്ടംപോലെ പലഹാരങ്ങൾ, അലുവ, അത് ഇത് എല്ലാത്തിൻ്റെ വിലയൊക്കെ നോക്കി. പിന്നെ ലാസ്റ്റ് ഒരു പോപ്കോൺ മാത്രം എടുത്ത്, പോപ്കോൺ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എനിക്ക് പോപ്കോൺ അല്ലായിരുന്നു ഐസ്ക്രീമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അവനോട് പറയുന്നുണ്ട് ഐസ്ക്രീം ആണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ദേ കുറച്ച് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പോൾ വീണ്ടും ഞാനൊരു ഐസ്ക്രീം കടയുടെ ഫ്രണ്ടിൽ പോയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ എടുത്ത് അവനോട് പറഞ്ഞിട്ട് ആ പൈസ കൊടുക്ക് കൊടുക്ക് കൊടുക്കെന്നൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ നിന്ന് അവൻ പൈസയൊക്കെ കൊടുത്ത്. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്ന് നടന്ന് അവിടെയൊക്കെ പോയി തിരിഞ്ഞ് വന്നപ്പോഴാണ് വെടിക്കെട്ട് തീർന്നത്. കറക്റ്റ് ആ സമയത്താണ് വെടിക്കെട്ട് തീർന്നത്. അതുകൊണ്ട് അത് മാത്രം കവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നല്ല രസമായിരുന്നു. അങ്ങനെ വേണ്ട ഒരു പെരുന്നാൾ വിശേഷം അവിടെ തീർന്നു. Okay guys, bye.